അപ്പോൾ ഇതാണ് നമുക്ക് പഠിച്ച മീൻ കേട്ടോ. ഏകദേശം ഒരു 1.150 റേഞ്ച് ഉണ്ട്. നല്ലൊരു അടിപൊളി മീൻ. തായിലടിച്ചേക്കണം കേട്ടോ. നമ്മുടെ 2 കൊല്ലം പഴക്കമുള്ളൊരു തയ്യ. ഇത് പിറക്കിയാൽ ഇപ്പോഴും അടിക്കും ഇതിൽ. നല്ലതാണ്. അടിച്ചിട്ടിച്ചൊരു വശമായിട്ടിരിക്കേണ്ട തായി. ഇതിപ്പോൾ അടിച്ച് കയറ്റിയ മീനാണ് അടി കിടക്കണത്. ഒരു ചേറുമീൻ്റെ അത്രയുണ്ട് മീൻ ഏകദേശം. നാടനാണ് കേട്ടോ. പക്ഷേ ഇതുണ്ട നമ്മുടെ ഗോസ്റ്റിൻ്റെ നടുപുഴിഞ്ഞ തായിലടിച്ചേട്ടാ. ഒരു കുഞ്ഞി തായിയാണ് അതിലടിച്ചത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളോട് ക്ഷമ ചോദിക്കുകയാണ്. നമ്മളോട് തായി എൻക്വയറി ചോദിക്കണ എല്ലാവർക്കും നമുക്ക് കൊടുക്കാൻ പറ്റാത്തത് നമ്മൾക്ക് കറക്റ്റ് ടൈമിൽ റെസ്പോണ്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. വെയിറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും ചോദിക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഒരു ചെറിയ വീഡിയോയിലോട്ട് സ്വാഗതം. ജസ്റ്റ് ഒന്ന് ആക്ഷൻ ചെക്ക് ചെയ്യുന്നതാണ്. നോക്കാം, നമുക്ക് സെയിൽ ചെയ്ത് വെച്ചേക്കണ ഫ്രോഗാണ് കേട്ടോ. അഞ്ചാണ് ആക്ഷൻ പുള്ളിക്കത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി. വീഡിയോ വരുന്നതിന് മുമ്പ് സെയിലായി പോകണ്ട, അതാണ് അവസ്ഥ. ഓ എങ്ങനെയുണ്ട്? നല്ല ഉണ്ടല്ലേ?
സ്റ്റോപ്പ്.
എന്താ?
അല്ല, കാസ്റ്റ് ചെയ്തേ ഏകദേശം ആ പുല്ലിൻ്റെ അവിടെ എത്തുമ്പോഴേക്കും സ്റ്റോപ്പ് ചെയ്തോ, അല്ലെങ്കിൽ അവിടെ അടുത്ത്.
അടുത്ത
അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന റോഡെന്ന് വെച്ചാൽ ഗോസ്റ്റ് ലുക്കാന്റെ ഗോസ്റ്റ് ബ്ലേഡ് റീല് ടാക്കുവാന ബ്രൈഡ് ഫ്രോഗി. അപ്പോൾ കാസ്റ്റ് ചെയ്തേക്കാം.
രണ്ടാമത്തെ ഫ്രോഗിൻ്റെ ആക്ഷൻ.
വൈറ്റീരിയ അല്ലേ? അല്ലേ വൈറ്റീരിയ അല്ലേ? വൈറ്റീരിയ അല്ലേ ഇത്?
അപ്പോൾ വേറെ നമുക്ക് വേണ്ടി അക്കനക്ക ഞാൻ ഫ്രോഗ് കാസ്റ്റ് ചെയ്യാനായിട്ടാ. ഇതെല്ലാം നമുക്ക് എമർജൻസിയിൽ കൊടുക്കാനുള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ ആക്ഷൻ എടുക്കണേ കേട്ടോ.
വൈറ്റീരിയ
ഏകദേശം ഇതേ മോഡൽ നമ്മുടെ കയ്യിൽ ഇനിയും ഉണ്ട്. താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, ഒക്കെ ഉണ്ട്. രണ്ടറിയും കൂടിയാണ്. അറിയ. അപ്പോൾ മൂന്നാമത്തെ തവള ഒരു കുഞ്ഞൻ തവള.
എന്നാ കാസ്റ്റിംഗ് കിട്ടുന്നുണ്ട് ടാക്കുവാനായിട്ട്.
ഓ കെട്ട് മുടിഞ്ഞ കാറ്റാണ്. നല്ല ആക്ഷൻ ഉണ്ടല്ലേ?
കട്ട് ചെയ്തേക്കണം. ഓക്കെ, മൂന്നാമത്തെ തായേട്ടാ. നല്ലൊരു ഓളമുള്ള ആക്ഷൻ.
ഓ, സീനാണല്ലോ.
ഇങ്ങനത്തെ അടിപൊളി മാരക റിസൾട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ സെയിൽ ചെയ്യണത്.
നമ്മൾ സേവ് ചെയ്തോണ്ടിരിക്കണേട്ടാ. അത്
വേണ്ടവർ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക.
നമ്പർ 8848119884 കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിൽ ഇടുമ്പോൾ തന്നെ പോണേണ്, അതാണ് വീഡിയോയിൽ വരാത്തത്.
അതായത് ഗ്രൂപ്പിൽ ഇട്ട് ഒരു ദിവസത്തിനൊന്നും ഒന്നുമില്ല, അതിനുള്ളിൽ തന്നെ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ആൾക്കാർ ഇത് വേണം ഇത് വേണം സെറ്റ് ചെയ്ത് വെക്കും. കാരണം അമ്മാതിരി റിസൾട്ടാണ് നമ്മുടെ സാധനം.
എന്തായാലും അടുത്ത പ്രാവശ്യം നമുക്ക് കുറച്ചധികം തവളകളിറക്കി വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇതിപ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാൻ തവള കിട്ടണില്ല, അതിന് മുമ്പ് സെയിലായി പോണു.
അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക.
എങ്ങനെയുണ്ട് നോക്കിടാ, എങ്ങനെയുണ്ട് നോക്കിടാ.
8848. അടിപൊളി. വേണ്ടവർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. 8848119884.
അടുത്ത അടുത്ത മോഡൽ വയലറ്റ് കേട്ടോ.
ഉണ്ട്.
എന്താണ് വയലറ്റ് അത് ആക്ഷൻ അല്ലേ?
ആ, അതല്ലേ ഞാൻ പറഞ്ഞേ. പക്ഷെ ഇത് സൗണ്ട് കിട്ടുമെന്ന് ഉറപ്പുണ്ടായി ഇത്രയും.
വെള്ളമൊക്കെ തെറിപ്പിച്ചാണല്ലോ അല്ലേ?
ആ, അതല്ലേ ഇത് ഈ വീഡിയോ ഉണ്ടോ?
ഇപ്പൊ കിടന്ന് വൈബ്രേറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ, അതല്ലേ ഞാൻ പറഞ്ഞത്, ഇതൊന്ന് വിറപ്പിക്കുമെന്ന്. അൾട്രായിട്ടോടൊക്കെ ആണെങ്കിൽ ഇപ്പോഴൊന്ന് വിളക്കണവരാണല്ലോ. അതായത് ഇങ്ങനത്തെ തയ്ക്കണ്ടല്ലോ ഇപ്പോൾ ഭയങ്കരമായിട്ട് വൈബ്രേറ്റ്.